പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം കുഞ്ഞുങ്ങളെ കൊല്ലുന്ന മാതാപിതാക്കൾ. അതെ, കുട്ടികളെ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുന്ന പേരൻസ്. അങ്ങനെയുള്ളവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ നല്ലത്. ഇനി ഞാൻ പറയുന്ന നാലഞ്ച് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾ നേരിട്ട് കുട്ടികളെ മറ്റേതെങ്കിലും വിധേന കൊല്ലുന്നതിലും വളരെ ഭയാനകമാണ് നമ്മളോടൊപ്പം വളർന്നു വരുമ്പോൾ നിങ്ങൾ ആ കുട്ടികളിൽ നൽകുന്ന സ്ലോ പോയിസൺസ്. ഭാവിയിൽ നിങ്ങളില്ല എങ്കിലും അവർ അനുഭവിക്കേണ്ടി വരുന്നത് കുട്ടികൾ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മളോടൊപ്പം നിങ്ങൾ നൽകിയ ചില ഔഷധമാകാം, അല്ലെങ്കിൽ വിഷമാകാം. ഞാനിത് പറയാൻ കാരണം, നിരവധി ആൾക്കാർ കൗൺസിലിങ്ങിനായിട്ട് എൻ്റെ അടുത്ത് പല ആൾക്കാരെയും കൊണ്ടുവരുമ്പോൾ അവരുടെ ഒരു 80% ആൾക്കാരുടെ പ്രശ്നം ചുവട്ടിലാണ്, കടക്കലാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ഞം. ഊരെന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ വളർന്നു വന്ന ആ കാലഘട്ടത്തിലെ കുറവാണ് കാണുമ്പോൾ തന്നെ ഏത് കാലഘട്ടത്തിലും നമുക്ക് അനുഭവപ്പെടുന്നു. അത് ആ ഒരു വ്യക്തി വികലമായാൽ അവരാൽ ചുറ്റപ്പെട്ട ഭാവിയിലെ പലരുമാണ് വികലമായി പോകുന്നത്. അതുകൊണ്ട് സത്യത്തിൽ ഒരു ഹത്യ തന്നെയാണ് നടത്തുക കുഞ്ഞുങ്ങളെ. ഈ 5 വിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, മാതാപിതാക്കൾ കുട്ടികളുടെ മുന്നിൽ വെച്ച് നിരന്തരം കലഹിക്കുക എന്നത് വളർന്നു വരുന്ന കിളിർന്ന മനസ്സുകൾക്ക് അറിയില്ല അതിൻ്റെ കാരണമെന്നാണ്. പക്ഷെ അവർ ഭയചകിതരായിട്ട് ആത്മവിശ്വാസമില്ലാത്ത നിരാലംബരായി ഭാവിയിൽ മാറാനുള്ള അവസ്ഥയിലേക്ക് വരും. ഒരു ഇൻസെക്യൂരിറ്റി അവരുടെ കുഞ്ഞു മനസ്സിലെ നട്ടു വളർത്തുകയാണ് മാതാപിതാക്കൾ സ്ഥിരം കലഹിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ. ബാല്യം എന്ന് പറയുന്നത് അതൊന്ന്. രണ്ട്, എല്ലാ കാര്യത്തിനും പെർഫെക്ഷൻ വേണമെന്ന് ശഠിക്കുന്ന മാതാപിതാക്കൾ നാളെ അവനെ ഒരു ക്രൂവൽ മെൻറ്റാലിറ്റിയായി കാരനായിട്ട് മാറ്റുന്നു. അവനൊരു പക്ഷേ നാളെ ഇടപെടുന്ന സമൂഹത്തിലും അവൻ്റെ വ്യക്തി ജീവിതത്തിലും അവൻ്റെ ഉള്ളിൽ ഒരു സാഡിസ്റ്റിനെ വളർത്തുകയാണ് ചെയ്യുന്നത്. പേരൻസ് ചെറുപ്പം മുതൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും ഭയങ്കര കർക്കശ നിലപാടുകളിലൂടെ വളരെ പെർഫെക്റ്റായിട്ടെല്ലാം ചെയ്യണം എന്ന് ശഠിക്കുക, അതിനുവേണ്ടി ശിക്ഷിക്കുക.
അല്ലെങ്കിൽ അവനെ തീരെ കൊള്ളരുതാത്ത ആളായിട്ട് എപ്പോഴും ആ പെർഫെക്ഷൻ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ മുദ്രയടിക്കുക. ഇതൊക്കെ ചെറുമനസ്സിൽ പതിയുന്നത് ഭാവിയിൽ ഒരു സമൂഹത്തിലേക്ക് ഒരു ക്യാരക്ടറായിട്ട് മാറ്റുകയാണ് ഈ പേരൻസ് ചെയ്യുന്നത്. അവരെ കൊല്ലുന്നതിന് തുല്യമാണ്, ഹത്യക്ക് തുല്യമാണ്. ഓക്കെ, അത് രണ്ടാമത്. മൂന്നാമത്തെ, വളരെ പലരുടെയും വലിയ വലിയ ഔന്നത്യത്തിലെത്തേണ്ട പലരുടെയും പരാജയ കാരണം ചെറുപ്പം മുതൽ ഏൽക്കേണ്ടി വരുന്ന താരതമ്യപ്പെടുത്തലാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും കഴിവ് കുറവുകളോ അല്ലെങ്കിൽ ഫിസിക്കലി എന്തെങ്കിലും ചലഞ്ചസ് ആയിട്ടുള്ള കുട്ടികളെ പോലും ആ കുറവ് പറഞ്ഞ് അവരെ അവഹേളിക്കുക, പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച്, അല്ലെ കൊച്ചു കൊച്ചു തെറ്റുകൾക്കോ ചെറിയ ചെറിയ തോൽവികൾക്കോ വലിയ ഭീമമായ രീതിയിലുള്ള കമൻറ്റുകൾ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസിനുണ്ടാകുന്നതാണ്. അങ്ങനെ അവൻ്റെ ഉള്ളിൽ ബിലീഫ് സിസ്റ്റം തന്നെ രൂപീകരിക്കും. പൊട്ട, ബുദ്ധൂസ്, കഴുത്, അല്ലെങ്കിൽ ചില ബോഡി ഷേമിങ് പോലെ കറമ്പ, മാക്കാനെ, ഇങ്ങനെയൊക്കെയുള്ള ഈ പറയുന്ന താരതമ്യം ചെയ്യൽ, പ്രത്യേകിച്ച് കഴിവുള്ള മറ്റു കുട്ടികളോട് സമാനത പുലർത്തിക്കൊണ്ട് കുറച്ച് കാണിക്കുക. ഇതെല്ലാം ഭാവിയിൽ ഒരുപക്ഷെ അവൻ നല്ലൊരു ഗസറ്റഡ് ഓഫീസർ ആയാലും പല കാര്യങ്ങളും ഒരു ഫയലിൽ ഒപ്പിടാൻ കൂടെ ഭയമായിരിക്കും. കാരണം എന്നെ കൊണ്ടൊന്നും കൊള്ളില്ല, ഞാൻ വിചാരിച്ചാൽ നടക്കില്ല, ഞാൻ തെറ്റിപ്പോവോ, ഞാൻ തെറ്റാണോ എന്നുള്ള ഒരു ബേസ് ക്യാരക്ടർ ഇത് എവിടുന്ന് കിട്ടിയ? ഈ മാതാപിതാക്കൾ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല, ചെറുപ്പത്തിൽ കൊടുത്തുവിട്ട ടോക്സിക് എഫക്റ്റാണ്. അത് അവനെ ആജീവനാന്തം കൊല്ലുന്നതിന് തുല്യമാണ്, ഹത്യക്ക് തുല്യമാണ്. മറ്റൊന്ന്, പല പല കാര്യങ്ങളിലും വില കുറച്ച് കാണുക എന്ന് പറയും. എത്ര കുട്ടികൾക്ക് പലപ്പോഴും വലിയ വലിയ കാര്യങ്ങളൊക്കെ അവൻ്റെ തലത്തിൽ വലിപ്പമുള്ള വലിയ കാര്യങ്ങളാണ്, പക്ഷെ എവിടെയും ആവശ്യത്തിനും അനാവശ്യത്തിനും വാല്യൂ ഇല്ലാതെ മൂല്യമില്ലാതെ നീ പോടാ, നിനക്കെല്ലാം എന്തറിയാം, ഒന്നും ആയിട്ടില്ല, ഇങ്ങനെ ഇടിച്ചു താഴ്ത്തുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏതൊരു കാര്യവും ചെയ്യാൻ ഉത്സാഹത്തോടെ ഇറങ്ങിപ്പോഴുമ്പോൾ നീ പോണ്ട, ഞാൻ ചെയ്തോളാം, നീ പോയാൽ ശരിയാവില്ല. കൊച്ചുകുട്ടികളതിന് ഉത്സാഹമാണ് ഏത് കാര്യം എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാൻ. എക്സ്പീരിയൻസ് ചെയ്ത് ബോധ്യമാകുമ്പോൾ മാത്രമേ അവൻ്റെ ഉള്ളിൽ ഒരു പുതിയ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യുള്ളൂ, ഒരു ധൈര്യശാലി വളരുകയുള്ളൂ. പക്ഷേ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അവസരം കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ വധിക്കുന്നതിന് തുല്യമാണ്. കുട്ടികൾക്കൊരു പക്ഷേ രണ്ട് ബസ് സ്റ്റോപ്പിനപ്പുറം പോയി ഒരു സാധനം വാങ്ങാൻ കഴിവുണ്ട്, പക്ഷെ നമ്മളിവിടില്ല. റോഡ് ക്രോസ് ചെയ്യാൻ, ഒറ്റയ്ക്ക് ക്രോസ് ചെയ്യാൻ നമ്മൾ അനുവദിക്കില്ല. കാരണം എന്താ? പേടിപ്പിക്കുകയാണ്. വണ്ടി ഇടിക്കുമോ ഇടിക്കുമോ? തീർച്ചയായിട്ടും ഇടിക്കുകയും ചെയ്യും. ഒന്ന് രണ്ട് പ്രാവശ്യം തട്ടോ മുട്ടോ ചെയ്യട്ടെ. സെൽഫ് എക്സ്പീരിയൻസിലൂടെ മാത്രമേ വളരുകയുള്ളൂ. എന്നാൽ ഈ പേരൻസിനോ ഇങ്ങനെയുള്ള ഒരു നിയന്ത്രണവും ഇല്ലാതെ വളർന്നവരല്ലേ പലരും. പക്ഷെ നമ്മൾ പലപ്പോഴും ഇങ്ങനെ ചെറുപ്പത്തിൽ സ്നേഹത്തിനെന്ന് പറഞ്ഞ് പോലും കൊടുക്കുന്നത് ഭാവിയിൽ അവരെ ഹത്യ ചെയ്യുന്നതിന് തുല്യമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പം മറ്റൊന്ന്, എന്ത് ചെയ്താലും കുറ്റം കാണുക എന്നുള്ളതാണ്. കുറ്റം, കുറ്റം, കുറ്റം.
നല്ലത് ചെയ്താലും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യത്തില്ല. പിന്നെ നേരെ മറിച്ച് അതിനകത്തുള്ളൊരു ലൂപ്പ് ഹോള് കണ്ട് അത് ഹൈലൈറ്റ് കാണിക്കും. എന്നിട്ട് ഇവർ പറയുന്നതെന്നറിയാം, അവൻ നന്നാകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴേ പ്രോത്സാഹനം കൊടുത്താൽ എന്ത് സംഭവിക്കും? തലയിൽ കയറും, അല്ലെ അഹങ്കാരിയായി മാറും എന്നുള്ള തെറ്റായ കൺസെപ്റ്റ്, പഴയ കൺസെപ്റ്റാണ്. അത് വെച്ചുകൊണ്ട് കുട്ടികളോട് ചെറുതും വലുതുമായിട്ടുള്ള കാര്യത്തിൽ കുറ്റങ്ങൾ ചകഞ്ഞു പിടിച്ച് കൊടുക്കുകയാണെങ്കിൽ, അത് കാട്ടിക്കൊടുത്തുകൊണ്ട് ശാസിക്കുകയാണെങ്കിൽ അവരെല്ലാത്തിനും കുറ്റം കാണുന്നവരായിട്ട് മാറും. ഭാവിയിൽ ഇവന് ഇടപെടുന്ന മേഖലകളിലെല്ലാം എത്ര നന്മ ചെയ്യുന്നൊരു സാഹചര്യം കണ്ടാലും അതിനകത്തൊരു കുറ്റമായിരിക്കും ഇയാൾ കാണുക. നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്, നമ്മളോടൊപ്പം അധിവസിക്കുന്ന ഒരു സമൂഹത്തിൽ അധിവസിക്കുന്ന പലരും എത്ര നന്മ കണ്ടാലും അതിൻ്റെ പിന്നിലൊരു കുറ്റമുണ്ടോ എന്ന് നോക്കും. തെളിഞ്ഞൊരു ചന്ദ്രനെ കാണിച്ചു കൊടുക്കുകയാണ്. നല്ല നിലാവുള്ള രാത്രിയിൽ ആ തെളിഞ്ഞ ചന്ദ്രനെ നോക്കൂ, എത്ര വൃത്താകാരമായിട്ടുള്ള ചന്ദ്രനാണ്. അതിൻ്റെ ശോഭയെ പറ്റി പറയുമ്പോൾ അവരതിനകത്തോട്ട് നോക്കിയിട്ട് പറയും, അതിനകത്തൊരു കറുപ്പ് കണ്ടില്ലേ എന്ന് ചോദിക്കും. അങ്ങനെ ഈ കുറ്റങ്ങൾ ആദ്യം കാണാനുള്ള, ഹൈലൈറ്റ് കാണാനുള്ള പ്രവണത പലരിലും ഉണ്ടാകാനുള്ള ഒരു കാരണം ഈ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസ് ആണെന്ന് പറയും. അപ്പം കുട്ടികളെ ഇങ്ങനെ, കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൊല്ലുന്ന പേരൻറ്റിങ്, പലപ്പോഴും പേരൻറ്റിങ് കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ടാണ് സ്കൂളുകളിലേക്ക് എത്തുക. അധ്യാപകർ എന്ന് പറയുന്ന പലപ്പോഴും ഒരു ക്യാരക്ടർ കംപ്ലീറ്റ് തകർന്ന ഒരു തലമുറയാണ് സ്വീകരിക്കുന്നത് സ്കൂളിൽ. എന്നിട്ട് അവിടെ കൊണ്ട് ശരിയാക്കി താ എന്നാണ് പേരൻസ് പലപ്പോഴും പറയുക. സ്കൂളുകളിലേക്ക് പലപ്പോഴും കുട്ടികളെ അയക്കുമ്പോഴേ അവർ വീട്ടിൽ പറഞ്ഞാൽ കേൾക്കാതെയും അതോടൊപ്പം പേരൻസിനെയോ അധ്യാപകരെയോ ബഹുമാനിക്കാനുള്ള പാഠവുമില്ലാതെയും അതെല്ലാം നശിപ്പിച്ച് നാശമാക്കിയിട്ടാണ് ഒരു സ്കൂളിൽ കൊണ്ട് ചേർക്കുക. ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ സ്കൂളിലേക്ക് എത്തിക്കഴിഞ്ഞാലോ അവർ പണ്ടത്തെ പോലെ ഒരു റെസ്പെക്റ്റുള്ള അധ്യാപകരോട് പല വിധത്തിലുള്ള അക്രമങ്ങൾ ചെറുപ്രായത്തിലേക്ക് കാണിക്കുന്നു. നമ്മൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളും അവരിൽ നിന്നുണ്ട് സ്വഭാവ വൈകല്യങ്ങളുണ്ടാകുന്നു. ഇതെല്ലാം കണ്ട് സഹിക്കാൻ പറ്റാതെ പേരൻസ് അവർ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ അധ്യാപകരെ കുറ്റപ്പെടുത്തും, സ്കൂളിനെ കുറ്റപ്പെടുത്തും. നിങ്ങൾക്കൊക്കെ പിന്നെ എന്താ പണിയെന്നാണ് ചോദിക്കണേ. ഞാൻ തന്നെ പലപ്പോഴും സ്കൂളുകളൊക്കെ പോകുമ്പം ഈ പേരൻറ്റ് മീറ്റിങ്ങിനും ടീച്ചേഴ്സിനുള്ള ട്രെയിനിങ് സെക്ഷനൊക്കെ പോകുമ്പം പലരും പറയുന്ന ഇതാണ്, എങ്ങനെ ശരിയാകും? അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ ഇത് പോയതാണ്. ഒരിക്കലും പേരൻസ് അത് ഏറ്റെടുക്കില്ല, അല്ലെങ്കിൽ അവരതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു, മറ്റാരുടെയെങ്കിലും തലയിലേക്ക് വെച്ചു കൊടുക്കുന്നു ഈ കുട്ടിയുടെ വൈകല്യത്തെ, അല്ലെ അവൻ്റെ സ്വഭാവ ദൂഷ്യത്തെ. ഇത് മാറി വന്ന കാലഘട്ടത്തിലെ ഒരു നേർക്കാഴ്ച ആയതുകൊണ്ടാണ് ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയും കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ പോകുന്ന പേരൻസും ഇനിയും കുട്ടികൾ വളർന്നു വരുന്ന കാലഘട്ടത്തിലും ഈ പറയുന്ന നാലഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് നിങ്ങൾ പെരുമാറാൻ പറ്റിയില്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിന് തുല്യമാണ്. അല്ലെങ്കിൽ നമ്മളെ കണക്കുള്ള സെൻറ്ററുകളിൽ ജോലി കൂടിക്കൊണ്ടേയിരിക്കുന്നു, അവിടെ എങ്ങും നികത്താൻ പറ്റാത്ത രീതിയിൽ സാമൂഹ്യ വിപത്തായി മാറിക്കൊണ്ടേയിരിക്കുന്നു. സോ ഒരു നാളത്തെ നല്ല ഡോക്ടറും നല്ല എഞ്ചിനീയറും നല്ല സാമൂഹ്യ പ്രവർത്തകരും നല്ല ബിസിനസ്സുകാരും ഒക്കെ ആയിത്തീരണമെങ്കിൽ ആദ്യത്തെ സർവകലാശാല സ്വന്തം അച്ഛനമ്മമാരോടൊപ്പം വളരുന്ന കാലഘട്ടത്തിൽ കുട്ടികളുടെ ഉള്ളിലേക്ക് കൊടുക്കുന്ന ഫീഡിങ്സ് ആണ് എന്നുള്ളത് മറക്കരുത്. അത് കറക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ശാശ്വതമായ സ്ഥിരമായൊരു മാറ്റം, പുതിയ ഒരു നന്മയുള്ള ലോകത്തെ നമുക്ക് കാഴ്ചവെക്കാൻ സാധ്യമാകുള്ളൂ എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മനസ്സ് നന്നാകട്ടെ എന്ന് ആശ്വസിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.